ഇപ്പൊ ആരെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും സ്റ്റോറീസ് എന്തെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഈ ഒരുവിധം എല്ലാവരും പറയുന്ന സ്റ്റോറീസ് ഇവിടെ ഉള്ളവരൊക്കെ പറയണെങ്കിൽ ഇവിടെ അനിതാന്റി എപ്പോഴും പറയാറുണ്ട് ഡാൻസിന്റെ സ്പെല്ലിങ് മാത്രമേ അറിയുള്ളായിരുന്നു എന്ന്.
ആ
പക്ഷേ ഇപ്പൊ അനിതാന്റി എന്ന് പറഞ്ഞാ
അല്ല, പലരും ഇപ്പൊ അനിത, ആം, രാജം
ആ
രാജമാന്റി സീനിയേഴ്സ് ആയിട്ടുള്ളതുകൊണ്ടാട്ടോ ഇവരുടെ കാര്യം ഞാൻ എടുത്തു പറഞ്ഞത്.
രാജമ്മ ഇവിടെ സീനിയർ സിറ്റിസൺ ഫോമിലൊക്കെ അതിലൊക്കെ നല്ലോണം ആക്റ്റീവായിട്ടുള്ള ഇത്. ഈ ക്ലാസ് തുടങ്ങി കഴിഞ്ഞപ്പോൾ പഠിച്ചിട്ടേ ഇല്ല. എൻ്റെ അടുത്ത് വന്ന് മല്ലിക എനിക്ക് ചെയ്യാൻ പറ്റുമോ?
ആ
അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഏതായാലും വന്ന് നോക്കൂ, വന്നിട്ടൊന്ന് ശ്രമിച്ചു നോക്കൂ, പറ്റിയില്ല വെച്ചാൽ ഇവിടെ ആരോടും സമാധാനം പറയുമൊന്നും വേണ്ടല്ലോ.
ആ പറയുന്നു വേണ്ടല്ലോ.
അങ്ങനെ വ- അ- ഒരുപാട് പേര് അങ്ങനെ വന്നവരാണ്.
ആ
കുറച്ചൊക്കെ പഠിച്ചവരും ഉണ്ട്.
നം നം
ഉണ്ട്,
അത് മാറ്റി വെക്കേണ്ടി വന്നവരിൽ പിന്നെ ആഗ്രഹം വന്ന് അങ്ങനെ വന്നവരും കുറെ പേരുണ്ട്.
കൊറേ പേരുണ്ട്.
ഏർ പക്ഷെ പഠിക്കാ, എനിക്ക് തോന്നുന്നത് ഭൂരിപക്ഷവും പഠിക്കാത്തവരാണെന്നാ
പഠിക്കാത്ത ആൾക്കാരാണ്.
പഠിക്കാതെ
തോന്നണേ.
കൂടുതലുള്ളത്.
വന്നിരിക്കുന്നത്, പഠിക്കാതെ.
പഠിക്കാതെ വന്നതാണ് അത്.
രാജമാന്റി എന്നൊക്കെ പറഞ്ഞാ ഇപ്പൊ ഏറ്റവും പ്രായമുള്ള ആളാണ് നമ്മുടെ കൂട്ടത്തില് രാജമാന്റി.
എത്ര വയസ്സുണ്ട് രാജമാരിക്ക്? വ- വയസ്സ് പറയാൻ പറ്റും.
പ്രായം മാത്രം ചോദിക്കേണ്ട, പ്രായം മാത്രം ചോദിക്കേണ്ട, കണ്ണുപിടിക്കും.
സോറി, എന്റെ ഭാഗത്ത് തെറ്റാണ്, ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു.
അതെ, ഏറ്റവും
ആ ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഏറ്റവും പ്രായം കുറവുള്ള.
ഏറ്റവും പ്രായം കുറവ്
ഓക്കെ.
ആന്റീനെ സ്റ്റാർട്ടിങ് പഠിപ്പിച്ചു തുടങ്ങിയപ്പോഴേ നമ്മൾക്ക് ഒന്ന് തട്ടടവ് ഒന്നാമത്തെ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ അടവിന് രണ്ടടി അടിക്കണം.
ആ ആ ഉം
അപ്പൊ ആന്റി ഇങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കുമായിരുന്നു.
ഉം
ഒന്ന് കഴിഞ്ഞ് രണ്ടെന്ന് പറയുമ്പോ ചോദിക്കും, ടീച്ചറെ രണ്ടടിയാണോ അല്ലേ?
ഉം
അങ്ങനെ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ചോദിച്ച ആള്.
ഉം
അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ ഈ ആന്റിയൊക്കെ എങ്ങനെ പഠിക്കുവാവോ എന്ന് വിചാരിച്ചു.
ഉം
പക്ഷെ ഉണ്ടല്ലോ, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആ അടവുകള് നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് വരും.
ഉം
ഏ അങ്ങനെ നമുക്ക് ശരിക്കും വണ്ടർ ആക്കിയിട്ടുള്ള ഒരാളാ. ഒരു ഐറ്റം സ്റ്റേജിൽ കയറി കളിച്ചു, അങ്ങനെ ഡൗട്ട് പറഞ്ഞ ആള്.
ഉം
ആ,
ആ
അല്ലെ, ഇത് ഞങ്ങളുടെ ക്ലാസ് പത്തൊമ്പതിൽ തുടങ്ങിയിട്ട് ഈ കൊറോണ ലോക്ക്ഡൗൺ വന്നു, പാർക്ക് അടച്ചിട്ടു, ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങൾ ഇവരുടെ ഏഹ്, അത് അതിലുള്ളവരെല്ലാവരും ഒന്നും ഇപ്പൊ ഇല്ല.
പിന്നെ സ്റ്റേജിൽ ഓൺലൈൻ അരങ്ങി.
ഉം
അതെ
കുറച്ച് പേരൊക്കെ ഇതുപോലെ പറഞ്ഞ മാതിരി ഓരോരുത്തർക്ക് കുട്ടികൾ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ അങ്ങോട്ട് പോകേണ്ടി വരിക, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അരങ്ങേറ്റം നടത്തി.
ഉം സംഭവമായിരുന്നു.
അത് വലിയൊരു നമ്മുടെ സംഭവമായിരുന്നു.
അതെ
ഏ
ഓക്കെ.
അതിലൊക്കെ ഞാൻ കയറിയതാ കേട്ടോ.
അതെ,
അല്ല,
ഞങ്ങളെല്ലാവരും കയറി
അല്ല, അരങ്ങി ഒറ്റയ്ക്കല്ല,
ഒറ്റയ്ക്ക് ഒരു ഐറ്റം സ്റ്റേജിൽ കയറി കളിക്കാന്ന് പറഞ്ഞ
ഒറ്റയ്ക്കല്ല, ഗ്രൂപ്പ്,
ഗ്രൂപ്പിലാണ്.
ചെയ്ത്
ഗ്രൂപ്പാണോ?
ആ ഗ്രൂപ്പാണ്,
എല്ലാവരും ഗ്രൂപ്പാണ്,
എന്തായാലും
ഗ്രൂപ്പായിട്ടാണ്. എങ്കിൽ പോലും അത്
ഗ്രൂപ്പാണ്.
ഗ്രൂപ്പായിട്ട് ഞങ്ങൾ കയറി.
പഠി
ഞങ്ങൾ എന്നെക്കാട്ടിലും പ്രായം കുറഞ്ഞവരുമായിട്ട് ഒ- ഒ- ഒറ്റ അങ്ങനെ തന്നെ ഞങ്ങൾ ഒന്നിച്ച് കഴിച്ചു.
ആ
ഏതായാലും അന്ന് കളിക്കാൻ പറ്റി, വിജയിക്കാനും പറ്റി.
ആ
ദൈവാനുഗ്രഹിച്ച്.
പ്രാക്ടീസ് ചെയ്ത് ആന്റിക്ക് വെയിറ്റ് ലോസ് കാര്യങ്ങൾ അത് പ്രാക്ടീസ് കൊണ്ടാട്ടോ.
ആ
ആ പ്രാക്ടീസ് കൊണ്ട് ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ പുറത്തായിരുന്നു. പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ ദുബൈയിലായിരുന്നു.
ഉം
ദുബൈയിൽ മൈക്രോ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് റഷീദ് ഹോസ്പിറ്റലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പത്ത് മുപ്പത് വർഷം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി ഈ വീട്ടിലകത്തിരിക്കുന്നതൊക്കെ അത്ര സുഖമല്ലല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ പാർക്കിൽ ഇങ്ങനെ വന്ന് കുറച്ച് കൂട്ടുകാരൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ മിങ്കിൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങളുടെ മല്ലിക മാഡവും എല്ലാവരുമായിട്ട് ഞങ്ങൾ കൂട്ടുകാരായി.
അങ്ങനെയാണ് ഞങ്ങളുടെ ക്ലാസ് തുടങ്ങുന്നതും ടീച്ചർ ക്ലാസ് പഠിപ്പിക്കാൻ വെക്കുന്നത്. ഞങ്ങളെയൊക്കെ നല്ല ഭംഗിയായിട്ട് ടീച്ചറിന് ഞങ്ങളൊന്നും വഴക്കൊന്നും പറയത്തില്ല, നല്ല സൗമ്യമായിട്ട് നല്ല ഇതായിട്ട് ആ ഇല്ല, സൗമ്യമായിട്ട് ഒന്നും വഴക്ക് പറയാതെ ഞങ്ങളെ
ഉം. അത് ഞാൻ വേറെ ചോദിക്കാതിരിക്കായിരുന്നു, വഴക്ക് പറയോ ടീച്ചറിന്?
പറയും
അതെ
കൊണ്ട്
അല്ലേ,
അതെ
ചെയ്യാവുന്ന രീതിയിൽ തന്നെ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
വഴക്ക് പറയും ചെയ്യും.
ഉം.
ഞങ്ങളുടെ കാലും കൈയൊക്കെ എങ്ങനെ പിടിക്കേണ്ടത് എല്ലാ വിധവും ഞങ്ങളെ കൊണ്ട് കൊച്ചുകുട്ടികൾക്ക് പറഞ്ഞു വെക്കുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് പറയും. പക്ഷെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും ഞങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു ശ്രമിച്ചു ശ്രമിച്ച് ഞങ്ങളേതായാലും ടീച്ചറിനെ പറഞ്ഞു തന്നതുപോലെ തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി.
ഉം.
കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നു.
ഉം.
അടുത്തത് ഞങ്ങൾ മെയിൽ കയറാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, അടുത്ത പ്രാക്ടീസ് ചെയ്യുക.
ആ, പ്രാക്ടീസിലാണ്. ഇപ്പൊ തട്ടടം എന്നൊക്കെ പറഞ്ഞ എന്താ കിടക്കുന്നു തട്ടടവ്, ഏ ഒരു കുഴപ്പമില്ല അല്ലേ?
അതെ അതെ അതെ.
ടീച്ചർ എന്ന് വെച്ചാൽ നല്ല ടീച്ചർ തന്നെ. ഞങ്ങളോടൊക്കെ വലിയ ഹോമിലി ഇതായിട്ടാണ് ഞങ്ങളോട് വർത്താനം പറയുന്നത്. എല്ലാം നല്ല രീതിയിൽ തന്നെ ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ടീച്ചറിനോട് നല്ല അഭിപ്രായമായിട്ട്
ഉം.
ഇവരെല്ലാവരും ടീച്ചറുടെ ആന്റിമാരാണ്.
ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
ഓ
ആ അതെ, ടീച്ചർക്ക് ഞങ്ങളെല്ലാം ആൻറ്റിമാരെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചനിയത്തി.
കൊച്ചനിയത്തി, മകള്.
കൊച്ചനിയത്തില്ല, ഞങ്ങൾ എൻ്റെ മകളുടെ പ്രായമുണ്ട്.
ആ, ഓക്കെ ഓക്കെ. അനിത ചേച്ചി ഭയങ്കര ഗ്രേസ് ആണ് കളിക്കുന്നത്, നല്ല രസാണ്, ഭ- ഭാവങ്ങളൊക്കെ കാണണം, അടിപൊളിയാ.
Thank you, thank you.
ഏ, എന്താണ് ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട്.
അനിത ആന്റി ഇവിടെ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരാളാട്ടോ
പക്ഷെ ഞാൻ
ഞാൻ നേരത്തെ പഠിച്ചിട്ടില്ല
ലൈഫില്.
വിചാരിച്ചിട്ടുണ്ടല്ലോ, കളിച്ചു കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് നേരത്തെ പഠിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് ആള് വന്ന് ഇവിടെ വന്ന് തകർക്കാണ് എന്നാ ഞാൻ വിചാരിച്ചത്.
പഠിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല,
അതൊക്കെയാണ് മനസ്സിലുള്ള ആ ഒരു വാസന,
എന്നോ പഠിച്ചിട്ടില്ല. നമ്മ ഭയങ്കര
വാസന.
ജന്മവാസന.
ആഗ്രഹമുണ്ട്. നമ്മളിങ്ങനെ ചിലരൊക്കെ പാട്ട് സ്റ്റേജിൽ പാട്ട് പാടുകയും ഡാൻസ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ ആ സ്ഥാനത്ത് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ സ്വപ്നം കാണില്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ അത് ഡാൻസ് ഒന്നും പഠിക്കാനുള്ള ഒരു ഇതുണ്ടായില്ല.
സ്വപ്നങ്ങൾ.
പിന്നെ ഒരിക്കലും ഈ ഞാൻ കെ എസ് ഇ ബിന്ന് റിട്ടയർ ചെയ്തതാണ് കേട്ടോ.
ഉം.
കെ എസ് ഇ ബിന്ന് റിട്ടയർ ചെയ്തതാണ് രണ്ടായിരത്തി പതിനെട്ടില്.
ഉം.
പേപ്പർ കട്ടിങ് കണ്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ മല്ലിക മാമിനോട് ചോദിച്ചപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിനൊക്കെ നൂറ് വട്ടം സമ്മതം ഡാൻസ് കളിക്കാൻ.
ആ, വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ ഭയങ്കര സപ്പോർട്ടാണ് പുള്ളിക്കാരന്. ഇച്ചിരി ഡാൻസ് അങ്ങനെ ഒരു ഇഷ്ടമുണ്ട്, ഡാൻസൊക്കെ
ആ ആ വീട്ടില്
കലയോടൊരു
ആ ചെറുതായിട്ട് കളിക്കും.
വെച്ചിട്ട് ഡാൻസ് കളിച്ച് നോക്കാറുണ്ടോ അടുക്കളയിലൊക്കെ നിക്കുമ്പോ?
പിന്നെ തീർച്ചയായിട്ടും ആ,
അതാണല്ലോ.
അതുകൊണ്ട് പിന്നെ ഒരു ഐറ്റം എവിടെ കളിക്കണമെങ്കിൽ ഹസ്ബൻഡ് മുമ്പിൽ കളിച്ച് കാണിക്കും. ആ കറക്റ്റ് ചെയ്ത് തരും തെറ്റൊക്കെ ഉണ്ടൊക്കെ.
ആ, ക- അപ്പൊ എന്ത് പറയും? കറക്റ്റ് ചെയ്ത് തരും.
ആ പുള്ളിക്ക്
ഓക്കെ,
പിന്നെ അല്ല,
അറിയാം, കുറച്ചൊക്കെ അറിയാം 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 അറിയാം.
ആ അപ്പൊ അറിയാം. ഓക്കെ, അപ്പൊ ആ, ആ, ആഹാ, കലാ കുടുംബാണ്.
പണ്ട് ബാലേക്കൊക്കെ പോയിട്ടുണ്ട്. പറയാ
അപ്പൊ അപ്പൊ ഇവിടെ വന്നപ്പോഴേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ വന്നപ്പോ ഒന്നും അറിയാൻ മേലാത്തൊരു ക്ലീൻ സ്ലേറ്റ് ആയിരുന്നു, ഒന്നും അറിയില്ല.
ആ
സീനിയേഴ്സ് ഇവിടെ കളിക്കുന്നുണ്ട്, ഞാൻ വരുമ്പോ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു, അവര് കളിക്കുന്നുണ്ട്.
ആ
പക്ഷെ നമ്മൾ യൂത്തൊക്കെ എങ്ങനെ കളിക്കും ഈ അടവുകളൊക്കെ എന്നൊക്കെ വിചാരിച്ചു. ഐറ്റം ഒക്കെ തുടങ്ങിയപ്പം രാത്രി ഉറക്കം പോലും ഇല്ലായിരുന്നു. ഇതെങ്ങനെയാ കൈയും കാലും കൂടെ ഒന്നിച്ച് വരുന്നില്ല ആദ്യമൊക്കെ.
ഉം.
മൂഷിക വാഹനാണ്.
ഒരു കൈ അപ്പുറത്തോട്ട് പോകുമ്പോ ഒരു കൈ വേറെടുത്തേക്ക് പോകും.
ആ ഞാൻ പറയും, എപ്പോഴും പറയും, രണ്ട് കൈ ഉണ്ടെന്ന് അന്നേരം മനസ്സിലായി, റൈറ്റും ലെഫ്റ്റും.
ആ.
അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ആ.
റൈറ്റ് എടുക്കാൻ പറയുമ്പോ ലെഫ്റ്റ് എടുക്കാം, അങ്ങനെ.
ഉറക്കത്തിലൊക്കെ കളിച്ചു നോക്കായിരുന്നോ രാത്രി? ഏ?
അയ്യോ, ഈ സ്റ്റെപ്പ് ശരിയായില്ലല്ലോ.
ടീച്ചറിനെ എന്നിട്ട് വഴക്കുറയും, ഇത്രയും ബുദ്ധിമുട്ടുള്ളതൊക്കെ എന്തിനാ ഞങ്ങളെ ഈ പഠിപ്പിക്കുന്നതെന്നൊക്കെ അന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആ ആ ആ
ബേസിക് ആയിട്ടുള്ള dance. പക്ഷെ പിന്നെ പിന്നെ ഞങ്ങള് ടീച്ചറിന്റെ ടീച്ചർ വഴക്കുറയില്ലെന്നോ, ആന്റി എന്നൊരു വിളി വിളിക്കും ഇടയ്ക്ക്.
ആ
ഇപ്പൊ അങ്ങനെ വിളിക്കാറില്ല കേട്ടോ, അടവുകളൊക്കെ ചെയ്തോണ്ട്.
ഇപ്പൊ നിങ്ങളൊക്കെ അടവുകളൊക്കെ നന്നായിട്ട് പഠിച്ചല്ലോ.
ആ ഇപ്പൊ കുറച്ച് എല്ലാ അടവുകളും പഠിച്ചു.
ആ ആ, എല്ലാ അടവുകളും പഠിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ. ഓക്കെ,
അതെ, ഞങ്ങൾക്ക് കുറച്ച് സന്തോഷമല്ല, മുഴുവൻ സന്തോഷമാണ് കേട്ടാ, മുഴുവൻ സന്തോഷം.
ആ സന്തോഷാണ്. അത് നിങ്ങളുടെയൊക്കെ മുഖത്ത് കാണാനുണ്ട്. എല്ലാരും ഇവിടെ വന്നിട്ട് ചിരിച്ചാണ് ഇരിക്കണത്. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നല്ല സന്തോഷത്തിലാണ് എല്ലാരും. ഈ കുറച്ച് സമയം, ആ, ഇപ്പൊ രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ വന്നിരിക്കുമ്പോ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം നിങ്ങൾക്ക് വീട്ടിലാ മുറിയിലിരുന്നാ കിട്ടോ?
പോസി പിന്നെ പറഞ്ഞറിയിക്കാൻ വയ്യല്ലേ, പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് സന്തോഷമാണ്.
ഇല്ല. ഓക്കെ,
നമ്മുടെ മനസ്സങ്ങ് എന്താണ്, ആ അത്രയ്ക്ക് സന്തോഷം.
തുള്ളിച്ചാടുകയാണ്. ഉം മനസ്സിലാവുന്നുണ്ട്. പുതിയതായിട്ട് വന്ന് ജോയിൻ ചെയ്തതല്ലേ?
ആ, പുതിയതായിട്ട് വന്ന് ജോയിൻ ചെയ്തതാ.
എങ്ങനെയുണ്ട്?
വ- വളരെ ന- വളരെ നന്നായിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്കണ്ട, എങ്ങനെയുണ്ട്?
വളരെ എനിക്ക് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഈ എൻ്റെ ഏകദേശം പ്രായത്തിലുള്ള കുറേ കൂട്ടുകാർ, പിന്നെ ഒരു കൊച്ചു ടീച്ചറെ, കൊച്ചു ടീച്ചർ എന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ അത്ര ആ ടീച്ചറാണ് പഠിപ്പിക്കുന്നത്.
ആ ആ ആ
അത് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്നത്.
ഉം
ചെറുപ്പത്തിലേ മുതൽ എനിക്ക് രണ്ട് മൂന്ന് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഉം
ആ, അതായത് ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് dance പഠിക്കണം.
ഉം
ഞാൻ അപ്പോൾ ഞാൻ കോട്ടയത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ അടുത്ത് dance പഠിപ്പിക്കുന്നുണ്ട്.
ഉം അതെന്താ ഇട്ട് താല്പര്യമില്ല?
പക്ഷെ എന്നെ വീട്ടിൽ നിന്ന് വിടില്ല. വീട്ടിൽ നിന്ന് അതൊന്നും പഠിക്കണ്ട, അത് പഠിക്കണ്ട എന്നാ പറയുന്നത്. അത് കഴിഞ്ഞ് വലുതായി കഴിഞ്ഞ് എട്ടാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം പിന്നെയും ഞാൻ ചോദിച്ചു, എനിക്ക് dance പഠിക്കണം, വിടുവോ? വിടൂല, dance കളിക്കണ്ട എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ആ ആഗ്രഹം അങ്ങനെ സപ്രസ്സായി കിടക്കുമായിരുന്നു.
ഉം
പിന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് ഡ്രൈവിങ് ഭയങ്കര ഹരമായിരുന്നു. അതൊക്കെ ഞാൻ പഠിച്ചു, നല്ല സൂപ്പറായിട്ട് കാറ് ഡ്രൈവ് ചെയ്യും. ഇതെൻ്റെ ആഗ്രഹം നടന്നില്ല. പിന്നെ നേഴ്സ് ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആതുര സേവനം ഭയങ്കര ഇഷ്ടമാണ്, അത് നടന്നു. അത് ഞാൻ ജനറൽ ആശുപത്രിയിൽ നിന്ന് റിട്ടയറായി.
ഉം
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ ആഗ്രഹം ഇങ്ങനെ പല വാതിലും ഞാൻ ഇങ്ങനെ തപ്പി നോക്കി, ഒരിടത്തും എനിക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല.
ഉം.
എന്ന് ഞാൻ ഈശ്വര, എൻ്റെ ഈ ആഗ്രഹം നടക്കുന്നില്ലല്ലോ, അതെനിക്ക് നടത്തി തരൂലേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഇവിടെ ഒരു അവസരം എനിക്ക് ബൈ ചാൻസ് ഇങ്ങനെ വന്ന് കിട്ടി.